Hello guys, welcome to my YouTube channel. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു എക്സസൈസ് പരിപൂർണമായിട്ട് നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്തു, നമ്മളത് പരിപൂർണമായിട്ട് കാണിച്ചു തന്നു, അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി പ്രാധാന്യമുള്ള രണ്ടാമത്തെ വിഷയം പറഞ്ഞുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി കാണിക്കുകയാണ്. എന്താണ് കാണിക്കുന്നത്? എന്താണ് നമ്മളെ തല? എന്താണ് തലയുടെ പ്രവർത്തനം? എന്താണ് കണ്ണ്? എന്താണ് കണ്ണിന്റെ പ്രവർത്തനം? നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഒരിക്കൽ കൂടി എന്തിനാണ് നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നത് എന്ന് വിശദീകരിക്കാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ഞാൻ ഇത് വരക്കുന്നതും പറഞ്ഞു തരുന്നതും മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ഇത് നമ്മുടെ തലയാണ്. ഇനി ഇത് കണ്ണാണ്. കണ്ണെന്ന് നമ്മൾ കാണുന്നതാണ്. ഓക്കെ, ഇത്രയും വലിയ തലന്റെ മേലെയാണ് നമ്മൾ ഇത്രയും വലിയ തല, കനമുള്ള തല, അതിൻ്റെ മേലെ നമ്മൾ വലിയൊരു ഹെൽമെറ്റ് വെച്ചുകൊണ്ടാണ് ബൈക്ക് ഓട്ടുന്നത്. ഈ വലിയ തല നിൽക്കുന്നതാകട്ടെ ഇതേപോലെ എല്ലുകളുടെ ഇടയിൽ മജ്ജ, അതിൻ്റെ പുറത്ത് എലാസ്റ്റിക് പോലെ പേശികൾ, മാംസം, നല്ല ഇറച്ചി കൊണ്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള സംഗതി. ഇത് ലൂസാകുമ്പോഴാണ് ഇത് ബൾജാവുന്നത്, വേദന അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഞരമ്പുകൾ ധാരാളമായി തലച്ചോട്ടിക്ക് പോകുന്നുണ്ട്. നമ്മളെ ബ്രെയിനിക്ക്, തലച്ചോട്ടിക്ക് പോകുന്നുണ്ട്. തലച്ചോറിൽ നിന്ന് കൊടുക്കുന്ന മെസ്സേജ് അനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. നാവ് പുറത്തേക്കിടാൻ വേണ്ടി പറയുന്നത്, ശ്വസിക്കാൻ, ഇങ്ങനെ പല സംഗതികളും, കേൾവി, എന്താവട്ടെ, ഇതെല്ലാം നടക്കുന്നത്, ചലിക്കുന്നത്, മനസ്സിലാകുന്നത്, സ്പർശിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് വരെ നമ്മുടെ ശരീരത്തിന്, സോറി, ഞാനിത് ക്യാമറ ശരിയാക്കാൻ എന്നോട് ക്ഷമിക്കണം നിങ്ങൾ. ഞാനത് പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാല്, നമ്മൾ അറിഞ്ഞിരിക്കണം നമ്മൾ എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന്. ഓക്കെ, ഈ തലയുടെ ഭാരവും ഹെൽമെറ്റിന്റെ ഭാരവും പേറിയിട്ടാണ് ഞാനടക്കം നിങ്ങളും എന്ത് ചെയ്യണത്, സ്കൂട്ടിയിൽ സഞ്ചരിക്കുന്നത്. അത് വെക്കാതെ പറ്റൂല, അതിന്റെ നിയമമാണ്. ആ നിയമം പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ വർഷങ്ങളോളം ഇത് ഈ വെയിറ്റ് ഇതിമാവുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെ ലൂസ് വരും. അതേപോലെ തന്നെ മജ്ജക്ക് പ്രശ്നങ്ങളുണ്ടാവും. ആ മജ്ജക്ക് പ്രശ്നം ഉണ്ടാവുമ്പോൾ അവിടെ തടിപ്പ് വരും, നീര്, മജ്ജന്റെ ചുറ്റുഭാഗം, ഇതിന്റെ ചുറ്റുഭാഗം നീര് വരും. ഇതിന്റെ ചുറ്റുഭാഗം നീര് വരുമ്പോൾ അതിന് സ്വാഭാവികമായിട്ട് നീര് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വികാസം വരും. വികാസം വരുമ്പോൾ ചെറിയ ചെറിയ ഞരമ്പുകളുണ്ട്. ചെറിയ ചെറിയ ഞരമ്പുകൾ എന്താവും, ഇങ്ങനെ രക്തം കീപ്പോട്ട് കറങ്ങാത്ത വിധത്തിൽ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമ്മളെ മെസ്സേജ്, ഇത് മെസ്സഞ്ചറാണ്. ഈ മെസ്സേജ് കൊടുക്കുന്നതിനനുസരിച്ചാണ് കൈ ചലിക്കുക, കാല് ചലിക്കുക, സൈഡ് ചലിക്കുക. ഈ മെസ്സേജ് വിട്ടാത്തത് കൊണ്ടാണല്ലോ സൈഡ് ബ്ലോക്ക് ആവുന്നത്. ഈ സൈഡ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ മെസ്സേജ് ഇല്ല, അങ്ങോട്ട് കട്ടായി പോയി. ഇവിടെ വന്നിട്ട് ഏത് ഞരമ്പാണോ കട്ടാവുന്നത് ആ ഞരമ്പിന്റെ മെസ്സേജ് തലച്ചോട്ടിക്ക് വരുന്ന മെസ്സേജ് നഷ്ടപ്പെടും. നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താവും, ബ്ലോക്ക് ആവും. ആ ബ്ലോക്ക് ആവുന്നതോടുകൂടി മെസ്സേജ് കട്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ചലിക്കൂല. ചലിക്കാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വളയും. നല്ല നോർമലായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മളെ ബാധ്യത എന്തുണ്ട്? ഇതിനെ സ്ട്രോങ് ആക്കണം, പെരടിനെ സ്ട്രോങ് ആക്കണം. പെരടിയുടെ മസിൽസിനെ സ്ട്രോങ് ആക്കിയാൽ എന്ത് സംഭവിക്കും? അത് സ്റ്റഡി ആയിട്ട് നിൽക്കുകയും ചെയ്യും. പുറമെ എന്ത് സംഭവിക്കും? രക്തോട്ടം കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് പാസ് ചെയ്യും. അതിന് ഞാൻ കാണിച്ചു തരുന്ന 25 പ്രാവശ്യം ഇങ്ങനെ ഫ്രണ്ടിക്ക് താത്തിയിട്ട് താടിയല് ഇവിടെ നെഞ്ഞിൽ തട്ടണം. എന്നിട്ട് നേരെ മേപ്പോട്ടേക്ക് പോയിട്ട് മേലേക്ക് നോക്കണം. അങ്ങനെ 25 പ്രാവശ്യം താഴോട്ടാണ് താഴോട്ട് മേലോട്ടോ എങ്ങനെയാണെങ്കിലും കൗണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യാം, എണ്ണണമെങ്കിൽ എണ്ണാം. ഓക്കെ, ആ 25 കഴിഞ്ഞ പിന്നെ ലെഫ്റ്റിക്ക് 25, റൈറ്റിക്ക് 25, ഓക്കെ, സൈഡിക്ക് 25, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിക്ക് 25. ഇത് ചെയ്യുമ്പോൾ നമ്മളെ ഷോൾഡർ ഇങ്ങനെ തന്നെ ഇരിക്കണം. ലെഫ്റ്റിക്ക് ചെയ്യുമ്പോൾ തല മാത്രമാണ് നല്ല കൈ ഈ ചെവി ഇതിമൊക്കെ തട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക, കൈവിന്റെ അത്ര. അല്ലാതെ തല ഇങ്ങനെ വെച്ചിട്ട് ഷോൾഡർ ഇങ്ങനെ പൊന്തിക്കരുത്, ആ തട്ടല് പറ്റൂല. ഓക്കെ, ഇങ്ങനെ തന്നെ ആവണം. പരമാവധി പോണം, പരമാവധി പോകണം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ചെയ്യുന്ന കാര്യം ഞാൻ ഇന്ന ആവശ്യത്തിനാണ് ചെയ്യുന്നത് എന്നുള്ള ബോധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എഫക്റ്റ് ചെയ്യും. ഇത് നമുക്ക് മരിക്കോളം ഉപയോഗിക്കാനാണ് ഈ തല പെരടി കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഈ കൈ കൊണ്ട് തലയിനെ ബാക്കിക്ക്, ഞാൻ ഇങ്ങനെ ചിരിച്ച കാണിച്ചിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്, ഇങ്ങനെ ഇരിക്കേണ്ടത്. ഈ പെരടി ഈ തലയിനെ ഇങ്ങോട്ട് തള്ളുകയും തല ഈ കയ്യിനെ അങ്ങോട്ട് തള്ളുകയും, അങ്ങനെ കയ്യ് തലേനെ ബാക്കും മുന്നുക്കും തല കയ്യിനെ പുറകോട്ടും. ഇതാണ് ഇതിന്റെ രീതി. മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്. അതേപോലെ 25 പ്രാവശ്യം മുന്നുക്കും, അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ബാക്കിക്ക് കൈ വെച്ചിട്ട് 25 പ്രാവശ്യം ബാക്കിക്ക് പുഷ് ചെയ്യുക, കൈ കൊണ്ട് മുന്നിക്ക് പുഷ് ചെയ്യുക, നല്ല പ്രഷറിൽ തന്നെ. ആ സമയത്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൈയൊക്കെ ബലമാവും, തല മാത്രമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധ വേണം. നമ്മൾ ചെയ്യുന്ന ഓരോ എക്സസൈസിലും അതാത് സംഗതികൾ ചലിച്ചുകൊണ്ടേയിരിക്കും ഈ അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ. ഓക്കെ, ഇനി ലെഫ്റ്റിക്ക് ഇതേപോലെ തന്നെ അമർത്തുകയും കൈ കൊണ്ട് ഇങ്ങോട്ട് പുഷ് ചെയ്യുകയും ചെയ്യണം. അതേപോലെ തന്നെ ഈ കൈ കൊണ്ടും അമർത്തണം. അതേപോലെ തന്നെ തല ഇങ്ങോട്ട്, തല കൊണ്ട് അങ്ങോട്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് പുഷ് ചെയ്യണം.
ഈ എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്യണം. അപ്പൊ എന്ത് സംഭവിക്കും? ഇവിടെ മസിൽ ടൈറ്റായി വരും, ഒക്കെ കറക്റ്റായി കണ്ടുവരും. ഓക്കെ, ആ ബൾജാകാൻ നിൽക്കുന്നതോ ബൾജായിക്കൊണ്ട് നിൽക്കുന്നതോ ആ കാര്യങ്ങളൊക്കെ മാറും. പെരടി വേദന മാറും. കാരണം പെരടിക്ക് വരുന്ന ഞരമ്പുകൾ ബ്ലോക്ക് ആകുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി വേറെ വലിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ പോകണം. ഞാൻ ഡോക്ടറല്ല എന്ന് ആദ്യമേ പറഞ്ഞു കേട്ടോ. എക്സസൈസ് കൊണ്ട് മാറേണ്ട കാര്യങ്ങൾ മുഴുവനും മാറി. ഓക്കെ, രണ്ടാമത്തേത് കണ്ണ്. ഷുഗർ രോഗികൾക്കാണ് പ്രത്യേകിച്ചും കണ്ണിന് കാഴ്ചക്ക് ബാധിക്കുക. ഷുഗർ രോഗം പിടിപെടുന്നതോട് കൂടിയിട്ട് ഞരമ്പുകളെ, വളരെ ചെറിയ ഞരമ്പുകളാണ് കണ്ണുക്ക് വരുന്നത്. അപ്പൊ അത്രയും കണ്ണുക്ക് വരുന്ന ഞരമ്പുകളൊക്കെ ബ്ലോക്ക് ആകുകയാണെങ്കിൽ അതിൻ്റെ ചില പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ അതിന് കണ്ണ് എന്ത് ചെയ്യണം? കണ്ണ് മേപ്പോട്ട് നല്ലോണം ഉയർത്തി നോക്കുക, താഴോട്ട് നോക്കുക 25 പ്രാവശ്യം. ലെഫ്റ്റിക്ക് നോക്കുക 25 പ്രാവശ്യം, റൈറ്റിക്ക് നോക്കുക 25 പ്രാവശ്യം. Left left right up down. അത് നിങ്ങൾ കൗണ്ട് ചെയ്യുക 25 25 പ്രാവശ്യം. ഇവിടുന്ന് കൊണ്ട് മേലേക്ക് 1 2 3 1 2 ഇങ്ങനെ നിങ്ങൾ കൗണ്ട് ചെയ്യുക. എന്നാൽ 25 പ്രാവശ്യം കണ്ണിങ്ങോട്ടും 25 പ്രാവശ്യം ഇങ്ങോട്ടും 25 പ്രാവശ്യം മേലേക്ക് 25 പ്രാവശ്യം താഴത്തേക്കും ചലിച്ചിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ണിനെ റൗണ്ട് അടിക്കണം. എങ്ങനെ? നമ്മുടെ ഈ മൊത്തത്തിൽ ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നത്, ഇപ്പൊ തല കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നോക്കുമല്ലോ, ഇങ്ങനെ നോക്കുന്നത് പോലെ തല സ്റ്റഡി ആയിട്ട് വെച്ചിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കുക. കണ്ണുകൊണ്ട് നോക്കുമ്പോൾ തല ഇങ്ങനെ ആവരുത്, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഷോൾഡർ ഇങ്ങോട്ടാവുമ്പോൾ ഇങ്ങനെ പൊന്തരുത്. ഇതൊക്കെ ശ്രദ്ധിക്കുക, വളരെ ഗൗരവത്തോടു കൂടി ഇരിക്കുക. ഞാൻ അങ്ങനെ ഒരു സംഭവത്തിന് ചെയ്യുകയാണെന്നുള്ളത്. അപ്പൊ കണ്ണിൻ്റെതായി തലയുടേതായി. ഇനി നിങ്ങൾക്ക് ബാക്കി ഭാഗത്തേക്കുള്ള എക്സസൈസ് വേറെ വരുന്നത്. അപ്പൊ ഞാൻ എക്സസൈസിന് ചെങ്ങല രൂപത്തിൽ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത് പോലെ വരച്ച് എന്തിനാണെന്നുള്ളത് മനസ്സിലാക്കി തന്നുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പഠിപ്പിച്ചു തരുന്നത്. ഇതിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുക. ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അല്ല, നിങ്ങൾ നേരം വെളുത്ത് വൈകുന്നേരമാകോളം നിരവധി വീഡിയോസ് യൂട്യൂബിൽ കാണുന്നു. അതിൽ 5 മിനിറ്റ് 10 മിനിറ്റ് വളരെ കുറഞ്ഞ സമയം ഇത് കണ്ടുകൊണ്ട് അവനാന്റെ ജീവിതത്തിൽ ആശ്വാസം കിട്ടുകയാണെങ്കിൽ അതല്ലേ നിങ്ങൾക്ക് നല്ലത്, നമ്മൾക്ക് നല്ലത്. അപ്പൊ ഒരു കാര്യം കൂടി ഞാൻ ഇന്നലെ ഞങ്ങൾക്കൊരു പറയാം. ഒരു ഷുഗർ രോഗിയായ മനുഷ്യൻ ഇന്നലെ ചോദിച്ചു, ഇത് എനിക്ക് പറയാതെക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഇത്ര മെനക്കെട്ടിട്ട് ആരോഗ്യം സമയമൊക്കെ ചെലവാക്കിയിട്ട് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത് അനക്ക് ഇപ്പൊ വരുമാനം ഉണ്ടാക്കാനല്ലേ, ഞാൻ പറഞ്ഞു, നിങ്ങൾ കാക്ക ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു 10-5-6 വർഷമായിട്ട് ഷുഗർ രോഗമായിട്ട് നടക്കുകയാണല്ലോ, നിങ്ങൾ തൽക്കാലം എൻ്റെ യൂട്യൂബ് കാണണ്ട, എനിക്ക് വരുമാനം കിട്ടലാണ് നിങ്ങളെ ലക്ഷ്യം അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെൻ്റെ യൂട്യൂബ് കാണണ്ട, അപ്പൊ എനിക്ക് വരുമാനം നിങ്ങളത് കിട്ടൂലല്ലോ, നിങ്ങളെൻ്റെ പെരയ്ക്ക് കൊണ്ടുവന്ന് തരുന്നില്ലല്ലോ. ഞാനീ തരുന്ന സാധനം ഞാൻ സാമ്പത്തികമായിട്ട് പഠിക്കുകയും ചെലവാക്കുകയും അതിനെപ്പറ്റി മെനക്കെടുകയും എനിക്ക് അസുഖം വന്നപ്പം ഞാനത് പരിപൂർണമായിട്ടിത് ഉൾക്കൊള്ളുകയും ചെയ്തത് കൊണ്ട് ഇന്ന് എനിക്ക് ഹെൽമെറ്റ് ഇല്ലാതെ, എന്നോട് ഹെൽമെറ്റ് വെക്കരുത്, ബൈക്ക് ഓട്ടരുത് എന്ന് പറഞ്ഞതാ ആ ആളാണിന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ ഇരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ചെയ്യുന്നത് പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനും ഞാൻ ശ്രമിക്കുന്നു. ആവശ്യമുള്ളവർ സ്വീകരിക്കുക, ആവശ്യമില്ല എന്ന് തോന്നുന്നവർ മാറ്റിവെക്കുക. ഞാൻ നിർബന്ധപൂർവം ആരോട് ഇത് ചെയ്യണം, ചെയ്യേ പറ്റുള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല. അസുഖമുള്ളവർ, ഷുഗർ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, ഈ പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ ഉള്ളവർ എൻ്റെ വീഡിയോ കാണുക, മനസ്സിലാക്കുക. നിങ്ങളെ ജീവിതത്തിൽ നിന്ന് വേദനയും വരുത്തത്തിൽ നിന്നും മരുന്ന് കുടിക്കാതെ, ഇതിനൊക്കെ പെയിൻ കില്ലർ കഴിച്ചിട്ടാണ് ആൾക്കാർ നടക്കുന്നത്. പെയിൻ കില്ലർ, അതിനൊക്കെ പൈസ ചെലവുണ്ട്. ഷുഗറിന്റെ ഇൻസുലിന് 100-450 ഉറുപ്പുണ്ട്, മാസങ്ങളോളം ഇത് കുടിച്ചതുണ്ട്. ഇതൊന്നും പ്രശ്നമല്ല. അദ്ദേഹം ഒരാളെ ചോദിച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിന് പ്രശ്നം എന്താ? ഇത് വരുമാനം കിട്ടുമല്ലോ, എന്താ പിന്നെ ചെയ്യാ? കിട്ടുകയാണെങ്കിൽ ഞാൻ മേടിക്കും. എനിക്ക് വരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മേടിക്കും. ഞാൻ അതിന് അർഹനാണെന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുകയാണെങ്കിൽ ഞാൻ അതിന് അർഹനാണെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. ഒരു മടിയുമില്ല. അതിങ്ങനെ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ കേൾക്കുന്ന ആൾക്കാരിൽ ചിലപ്പോൾ കമന്റ് തന്നെ വരാൻ സാധ്യതയുണ്ട്. എനിക്കതൊരു വിഷയമല്ല. ഞാൻ ജനങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ എനിക്ക് അറിയുന്ന വിഷയങ്ങൾ എന്ത്, ഇതുകൊണ്ട് മാറുന്ന പരിപൂർണ വിശ്വാസമുണ്ട്. നിങ്ങൾ ഒരു മാസം ചെയ്തു നോക്കുക. ചെയ്തു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നതായി നിങ്ങൾക്ക് കാണാം. ഈ ടൈപ്പ് ചെയ്യുന്ന കാര്യം നിങ്ങൾ ഓരോ പോയിന്റുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ആ വരച്ച് കാണിച്ചു തന്നത് നിങ്ങൾക്ക് പോയിന്റുകൾ. ആ പോയിന്റുകളെ നിങ്ങൾ അതേ രൂപത്തിൽ തന്നെ അലംഭാവമില്ലാതെ അലസതയില്ലാതെ കറക്റ്റ് പോയിന്റ് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. മർമ്മപ്രധാനമായ പോയിന്റുകളാണ്, ഓർഡറിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. പ്രാക്ടീസ് ചെയ്യണം. മരിക്കുന്നത് വരെ നിങ്ങൾ ആരോഗ്യവാനായി, മരിക്കുന്നത് വരെ, അസുഖം വരുന്നത് വരെ, പല പ്രയാസങ്ങളും നമുക്ക് വരാണ്ട് വയസ്സായി കഴിഞ്ഞാൽ. അപ്പൊ അതുവരെ നമ്മൾക്ക് എന്താവും, ആക്റ്റീവായിട്ട് ഇരിക്കാൻ കഴിയും. നിങ്ങൾ അനുഭവിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകും, ഇത് എൻ്റെ ശരീരത്തിന് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം കടച്ചിലുകൾ മാറും, കൈ കടച്ചിലുകൾ മാറും, കൈയിൻ്റെ തരിപ്പുകൾ മാറും, പെരടിൻ്റെ വേദനക്ക് ആശ്വാസം കിട്ടും, പെരടിൻ്റെ താഴെ ഭാഗത്തേക്ക് ആശ്വാസം കിട്ടും. ഇനി നമ്മൾ നട്ടെല്ല്, ഈ സെന്ററത്തെ നട്ടെല്ല്, എല്ലാത്തിനുള്ള എക്സസൈസുകളുണ്ട്. ആ ഞാൻ ഓരോന്ന് ഓരോന്ന് വിശദീകരിച്ചിട്ടാണ് പറയാം.
ഓരോന്ന്. ഇപ്പൊ തലന്റെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, ടൈപ്പിങ്ങിന്റെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് ഓരോ പോയിന്റുകളാണ്, മസിലിന്റെ പോയിന്റ്. ഈ പോയിന്റുകൾക്കൊക്കെ അതാത് രൂപത്തിൽ കറക്റ്റ് ഒരു ദിവസം അരമണിക്കൂർ ഡെയിലി ചെന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് അതെന്താകുക, ശരീരത്തിന് ആവശ്യമായിട്ട് വരിക. അത് മരുന്ന് രൂപത്തിൽ, എന്ത് എക്സസൈസ് മരുന്ന് രൂപത്തിൽ കറക്റ്റ് രാവിലെ 5, അതാ ഞാൻ ആദ്യത്തെ വീഡിയോസിൽ പറയുന്നുണ്ട്, രാവിലെ 5 മണി, രാവിലെ 5 മണി നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ രാവിലെ 5 മണി നിന്ന് ആ വെള്ളം കുടിച്ചതിന് ശേഷം ഈ എക്സസൈസ് ചെയ്തതിൻ്റെ ശേഷം ചുടുവെള്ളമെടുത്ത് നന്നായി പുറം ഭാഗങ്ങൾ മുഴുവനും കയ്യിൻ്റെ കെണിപ്പുകളെല്ലാം ചുടുവെള്ളത്തിൽ പിടിച്ചതിന് ശേഷം 2 മിനിറ്റ് ഇരുന്നതിൻ്റെ ശേഷം നന്നായി തണുത്ത വെള്ളത്തിലോ ചുടുവെള്ളത്തിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെള്ളത്തിൽ കുളിക്കുക. കുളിച്ചതിൻ്റെ ശേഷം നല്ല നമ്മൾ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഉച്ചവരെ നിങ്ങൾക്ക് പിന്നെ ഒന്നും വേണ്ടി വരില്ല. ഷുഗർ രോഗം ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒരു 30 ദിവസം കൊണ്ട് താഴേക്ക് നോർമലായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നോർമലായി തോന്നിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ട്രൈ ചെയ്യാം, ഭക്ഷണം കഴിക്കാം. പരിപൂർണമായിട്ടല്ല. എന്തുകൊണ്ട്? 30 ദിവസത്തെ ട്രെയിനിങ്ങിൽ നമുക്ക് അത് മനസ്സിലായി നോർമൽ ആവും എന്ന് നിങ്ങൾക്ക് ബോധ്യാവും. ബോധ്യമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാം, 2 ചപ്പാത്തി കഴിക്കാം, അപ്പം കഴിക്കാം, പുട്ട് കഴിക്കാം, ദോശ, ഇതെല്ലാം കഴിക്കാം. പക്ഷെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കുറേശ്ശെ കുറേശ്ശെ കഴിക്കാം. ഡെയിലി കഴിക്കാൻ പറ്റൂല. പൂജ ബിരിയാണി, കല്യാണത്തിന് പോയ ബിരിയാണി കഴിക്കാം, നെയ്ച്ചോറ് കഴിക്കാം, എല്ലാം കഴിക്കാം, കപ്പ കഴിക്കാം, എല്ലാം കഴിക്കാം. പക്ഷെ വീണ്ടും ഷുഗർ രോഗം കൂടുതലുള്ള ആൾ എന്ത് ചെയ്യണം? അതൊക്കെ കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഷുഗർ പരിശോധിക്കണം, എനിക്ക് കൂടിയിട്ടുണ്ടോ? കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിച്ച ഭക്ഷണം എന്താണെന്നില്ല നോട്ട് ചെയ്യണം. നിങ്ങൾ കഴിച്ച ഭക്ഷണം എന്താ നോട്ട് ചെയ്യണം. ഞാൻ കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ ഇന്ന ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ട്, അപ്പൊ ഇന്ന ഭക്ഷണം കഴിച്ചതുകൊണ്ട് എനിക്ക് കുറച്ച് ഷുഗർ കൂടിയിട്ടുണ്ട്, അപ്പൊ അതിനെ നിർത്തിയിട്ട് വേറെ ഭക്ഷണം കഴിക്കുക, അതിക്ക് ആഡ് ചെയ്യുക കുറച്ച്. എന്നിട്ട് ഇത് 2, 3, 4 ദിവസം കഴിഞ്ഞിട്ട് കൂടുതൽ ഷുഗർ ഇല്ല രോഗി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഡ്ജസ്റ്റ് ചെയ്ത് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ മുന്നിൽ പോകാൻ പറ്റും. ആ സമയത്ത് നിങ്ങൾക്ക് ഈ ബദാം, പിസ്ത, സോറി പിസ്ത അല്ല, ബദാം, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, പിസ്തയിലും അണ്ടിപ്പരിപ്പിനും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കമ്മിയാക്കാൻ വേണ്ടി പറയുന്നത്. അപ്പൊ അങ്ങനെ കഴിച്ചുകൊണ്ട് ജീവിതത്തിൽ നോർമൽ ജീവിതം ജീവിക്കാൻ പറ്റുന്നില്ലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. ആദ്യം ഞാൻ ചിട്ടയോടുകൂടി 6 മാസം വളരെ ചിട്ടയോടുകൂടി നിന്നു. അതിനുശേഷം ഇഷ്ടമുള്ള ഭക്ഷണം ഞാൻ കഴിക്കാറുണ്ട്. നമ്മൾ യാത്ര പോകുന്നവരാണ്.
ആ സമയത്ത് നിങ്ങളൊന്നും നോക്കണ്ട, വാരി വലിച്ച് കഴിക്കരുത്. രോഗി ആവശ്യത്തിന് കഴിക്കുക, വിശപ്പടക്കുക, സന്തോഷിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇന്നിപ്പോൾ നിങ്ങൾ അതൊക്കെ കഴിച്ചു എന്നുണ്ടെങ്കിൽ നാളെ പിറ്റേ ദിവസം നിങ്ങൾ ആദ്യം നമ്മൾ ഏത് ഡയറ്റാണോ ചെയ്തിരുന്നത്, എന്ത് ഭക്ഷണം കഴിച്ചത്, അതിലേക്ക് പരിപൂർണമായിട്ട് കടന്നു പോവുക. അപ്പൊ അത് 2 ദിവസം അത് ചെയ്യുന്നതോട് കൂടിയിട്ട് എന്താവും? ആ ഭാഗം ക്ലിയർ ആവും. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്ത വീഡിയോയുമായി ഞാൻ വരും. പരിപൂർണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുക. Thank you.